നമസ്കാരം. ഒരു പ്രത്യേക അഭ്യർത്ഥന നടത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
ദയവായി കൃപ തോന്നി ആരും യേശുവിനെ ആരാധിക്കരുത്. അയ്യോ, തെറ്റിദ്ധരിക്കരുത്, ഇതെൻ്റെ വാക്കുകളല്ല. ഇത് ഒരങ്കിളിൻ്റെ അഭ്യർത്ഥനയാണ്. അദ്ദേഹം സഹായം ചോദിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഈ ഇലക്ഷൻ്റെ ഒക്കെ സമയത്ത് വോട്ട് ചോദിച്ചുകൊണ്ടൊക്കെ ആളുകൾ വരുമല്ലോ എന്നിങ്ങനെയുള്ള ഒരു അഭ്യർത്ഥന ഒന്നുമല്ല. അദ്ദേഹം വളരെ വിനയത്തോടുകൂടി, വളരെ ദയനീയമായ സ്വരത്തിൽ, വളരെ ഈ സ്നേഹം കലർന്ന്, അതിലപ്പുറം കൗശലതയേറിയ, അതിൻ്റെ അപ്പുറം ദൈവജനത്തെ വഞ്ചിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഒരു ചെറിയ അഭ്യർത്ഥന, അതൊന്ന് കേൾക്കാം.
നമസ്കാരം. ഒരു പ്രത്യേക അഭ്യർത്ഥന നടത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ അഭ്യർത്ഥന എന്താണെന്ന് ആദ്യമേ സൂചിപ്പിക്കട്ടെ. ദയവായി കൃപ തോന്നി യേശുവിനെ ആരാധിക്കരുത്. ആവർത്തിക്കട്ടെ, ദയവായി കൃപ തോന്നി യേശുവിനെ ആരാധിക്കരുത്.
കേട്ടല്ലോ. എന്നിട്ട് താൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. തൻ്റെ ഈ കണ്ടെത്തലുകൾ അല്ലെങ്കിൽ ഈ പഠിപ്പിക്കൽ ഒരു വിഭാഗം ആളുകൾക്ക് അത് അമർഷം അനുഭവപ്പെടുന്നൊരു കാര്യമാണത്രേ. അതാർക്കാണെന്നറിയാമോ? താനൊന്ന് പറയുന്നത് കേട്ടു നോക്ക്.
ഇതൊരു പക്ഷേ കേൾക്കുന്ന പ്രത്യേകിച്ച് എരിവുള്ള സത്യക്രിസ്ത്യാനികൾക്ക് കാര്യമായ അമർഷം അനുഭവപ്പെടും എന്നത് എനിക്കറിയാവുന്ന കാര്യമാണ്.
എരിവുള്ള സത്യക്രിസ്ത്യാനികൾക്ക്. അപ്പോൾ ഇദ്ദേഹത്തിന് വളരെ വ്യക്തമായി മനസ്സിലായി തൻ്റെ ഈ പഠിപ്പിക്കൽ അല്ലെങ്കിൽ തൻ്റെ ഈ കണ്ടെത്തലുകൾ ഒരു കൂട്ടം ആളുകൾക്ക് അമർഷത ഉളവാക്കും. അതാർക്കാണെന്നറിയാമോ? വ്യാജമായുള്ള ക്രിസ്ത്യാനിക്കൊന്നുമല്ല. എന്ന് പറഞ്ഞാൽ തെറ്റ് പഠിച്ചു വെച്ചിരിക്കുന്ന, തെറ്റ് പഠിപ്പിക്കുന്ന, തെറ്റായ ഉപദേശത്തിൽ പോകുന്ന, തെറ്റായ കാഴ്ചപ്പാടിൽ പോകുന്ന ആളുകൾക്കല്ല അത് അമർഷമുണ്ടാകുന്നത്. അത് അമർഷത ഉണ്ടാകുന്നത് സത്യക്രിസ്ത്യാനി, സത്യമായി ക്രിസ്തുവിനെ അനുഗമിക്കുന്ന, ക്രിസ്തു ആരാണെന്ന് വ്യക്തമായ വെളിപ്പാടും ബോധവും വിശ്വാസവും അനുഭവമുള്ള ഒരു കൂട്ടം ക്രിസ്ത്യാനികളുണ്ടല്ലോ, അവർക്ക് ഇത് അമർഷത ഉണ്ടാകും. അപ്പോൾ നോക്കിക്കേ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ ഒരു വലിയ കൗശലത ഇതിനകത്തുണ്ടെന്ന്. ആ കൗശലത എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല.
അതായത് തന്നിലൂടെ ഏതോ ഒരു ശക്തി പുറത്താക്കുവാൻ നോക്കുന്ന ഒരാശയം, ആ ആശയം സത്യമായി ക്രിസ്തുവിനെ അനുഗമിക്കുന്ന ക്രിസ്ത്യാനിക്ക് അത് എരിവുള്ള, ചുമ്മാതൊന്നുമല്ല, ആരെങ്കിലും എന്തെങ്കിലും പറയട്ടെ, നമുക്കൊന്നും വിഷയമല്ല, നമുക്ക് ഞായറാഴ്ച ഒന്ന് പോകണം, കൂടാനൊരു സ്ഥലം വേണം, പിന്നെ അത്യാവശ്യം കൂട്ടായ്മ ഉണ്ടല്ലോ, ഒരു കല്യാണം ഒരു മരിച്ചടക്കം വന്നു കഴിഞ്ഞാൽ ആ കാര്യം നടത്തണമല്ലോ എന്നിങ്ങനെ പോകുന്നവരല്ല. യഥാർത്ഥമായി ക്രിസ്തു ആരാണെന്നും യേശു ആരാണെന്നും ആത്മാവിൽ ദർശനം പ്രാപിച്ച എരിവുള്ള, എന്തിനാണ് മറ്റൊരു മതമോ മറ്റൊരു പഠിപ്പിക്കലുമോ മറ്റൊരു ആചാരമോ ഒക്കെ വിട്ട് ശിരസ് പോലും വാളിൻ്റെ മുൻപിൽ ചായ്ച്ചു കൊടുക്കുവാൻ അർപ്പണബോധത്തോടുകൂടി ദൈവത്തെ ആരാധിപ്പാനായി ഇറങ്ങിത്തിരിച്ച എരിവുള്ള സത്യക്രിസ്ത്യാനികൾക്ക് അമർഷതയുണ്ടാക്കുന്ന ഒരാശയം എന്തിനാണ് അങ്കിളെ പുറത്തേക്ക് വിട്ടത്? ഇത്രയും ഗൗരവം ചിന്തിച്ചില്ല അല്ലേ? ഇതാണ് ഈ പലപ്പോഴും ഈ മറ്റേതെങ്കിലും പ്രേരക ശക്തി, അതായത് സത്യദൈവത്തെ ആരാധിക്കാതെ ആ ആരാധനയുടെ സത്യത്തിൽ നിന്ന് വഴിതെറ്റിച്ചു കൊണ്ടുപോകാൻ നോക്കുന്ന ശക്തികൾക്ക് ചിലപ്പോൾ ആ ശക്തികൾ ഉപയോഗിക്കുവാൻ പോകുന്ന വ്യക്തിക്ക് അതിൻ്റെ കൗശലതയുടെ ആഴമെന്തെന്ന് അറിയാൻ പറ്റത്തില്ല. ഞാൻ ഒത്തിരി വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇദ്ദേഹം അതിൻ്റെ ഒരു കാരണം പറയുന്നുണ്ട്. അതെന്ന് വെച്ചാൽ യേശുവിനെ ആരാധിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ വചനം മനസ്സിലായില്ലെന്നത്രേ. അവിടുന്ന് സുവിശേഷം വായിക്കുകയോ അല്ലെങ്കിൽ പുതിയ നിയമം വായിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്ത ആളുകളാണെന്ന്. അത് വെറുതെ വായിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് എങ്ങനെ വായിക്കണമെന്ന് ഇദ്ദേഹം പറയുന്നതെന്ന് കേട്ടു നോക്ക്.
ദൈവം നൽകിയ മൂള ചിന്താശക്തി വേണ്ടതുപോലെ പ്രയോഗിച്ച് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ സ്വീകരിക്കാവൂ.
ദൈവം നൽകിയ മൂള, പിന്നെ ചിന്താശേഷി, മൂള. എൻ്റെ പൊന്നങ്കിളെ, വചനം പറയുന്നത് മനുഷ്യൻ്റെ മനോനിരൂപണങ്ങൾ അത് ദോഷമുള്ളവയാണെന്ന് ദൈവം അറിയുന്നു. അപ്പോൾ മനുഷ്യൻ്റെ മനോനിരൂപണങ്ങൾ ദോഷമുള്ളതാണെങ്കിൽ മനുഷ്യൻ തൻ്റെ സ്വന്തമായ നിരൂപണ കഴിവുകൊണ്ടും ചിന്താശേഷി കൊണ്ടും അവൻ പരുവപ്പെടുത്തിയെടുക്കുന്ന ആശയത്തിനകത്ത് ദോഷമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെയാണല്ലോ. ആ മനോനിരൂപണങ്ങൾ ദോഷമുള്ളതാണെന്ന് ദൈവം വ്യക്തമായിട്ട് അറിഞ്ഞു, വേദപുസ്തകത്തിലുണ്ട്. മാത്രമല്ല, ഇത് മൂള ഉപയോഗിച്ച് പാടിക്കേണ്ടതല്ല അങ്കിളെ. ഈ ബൈബിള് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, ദൈവരാജ്യത്തിൻ്റെ മർമ്മങ്ങളെ അറിയുവാൻ ഞാൻ നിങ്ങൾക്ക് മൂള തന്നിരിക്കുന്നെന്നോ സർട്ടിഫിക്കറ്റ് തന്നിരിക്കുന്നെന്നോ നിങ്ങൾക്കായി കോളേജുകൾ തുടങ്ങിയിരിക്കുന്നെന്നോ നിങ്ങൾക്കായി ബൈബിൾ സെമിനാരികൾ തുടങ്ങിയിരിക്കുന്നെന്നല്ല പറഞ്ഞിരിക്കുന്നേ. ദൈവവചനത്തിൻ്റെ മർമ്മങ്ങളെ ഗ്രഹിപ്പാൻ ഞാൻ നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു.
തിരുവചനം പഠിക്കുവാൻ വരമാണ് വേണ്ടത്. ഈ മൂളയൊക്കെ ഉപയോഗിച്ച് പഠിക്കേണ്ട വേറെ സാധനമാണല്ലേ. ഇനിയെങ്കിലും അത് പഠിച്ചു. അതുകൊണ്ട് ഞാൻ അതേ സ്വരത്തിൽ പറയുക, ദയവായി കൃപ തോന്നി ആരും മാനുഷിക ബുദ്ധി കൊണ്ടോ ഈ മൂള കൊണ്ടോ വചനം വ്യാഖ്യാനിക്കാനും വചനം പഠിക്കുവാനും ഒന്നും ഉപയോഗിക്കല്ലേ, അതിനായി തുനിയല്ലേ. ഇനി നമുക്ക് ഈ വിഷയത്തിൻ്റെ കാതലായ ഭാഗത്തേക്ക് കടക്കാം. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ പറയുന്നത്? അത് അദ്ദേഹത്തിൻ്റെ തന്നെ ശബ്ദത്തിലൊന്ന് കേട്ടു നോക്ക്.
നിങ്ങൾ 4 സുവിശേഷങ്ങൾ പരിചയമുള്ളവരാണ്. അതിലെവിടെയെങ്കിലും തന്നെ ആരാധിക്കണമെന്ന് യേശു സൂചിപ്പിച്ചതിൻ്റെ വിദൂരമായ ഒരു സാധ്യത കാണിച്ചു തരാം.
4 സുവിശേഷങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടല്ലോ. ഈ 4 സുവിശേഷങ്ങളിൽ എവിടെയെങ്കിലും യേശു തന്നെ ആരാധിപ്പാൻ ആവശ്യപ്പെട്ടതിൻ്റെ ഒരു വിദൂരമായ ഒരു തെളിവ് നിങ്ങൾക്ക് കണ്ടെത്താനോ കാണിക്കാനോ കഴിയുമോ? ഞങ്ങളെ ആദ്യമായി സുവിശേഷമെന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് വിശുദ്ധ ബൈബിളിൻ്റെ രണ്ടാം ഭാഗമായ പുതിയ നിയമത്തിൻ്റെ പ്രാരംഭ ഗ്രന്ഥങ്ങളായ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ എന്നിവരുടെ പേരിൽ അറിയപ്പെടുന്ന ആ 4 പുസ്തകങ്ങളെയാണല്ലോ സുവിശേഷങ്ങളെന്ന് പറയുന്നത്. അതെന്താണെന്നും അതിൻ്റെ പ്രധാനമായ ലക്ഷ്യമെന്താണെന്നും അതിൻ്റെ ആശയവിനിമയം ആരോടാണെന്നും ഇതെല്ലാം വളരെ വ്യക്തമായി തരംതിരിച്ച് പഠിക്കാത്തതിൻ്റെ കുഴപ്പം. ഒന്നും കൂടി പറഞ്ഞാൽ അങ്കിൾ ഉപയോഗിച്ച മൂളയുണ്ടല്ലോ, അതായത് ദോഷമുള്ള നിരൂപണം നിറഞ്ഞ മനോഭാവത്തിൽ നിന്നും കണ്ടെത്തിയ ചില ആശയങ്ങൾ. അപ്പോൾ ഇതിൻ്റെ എല്ലാം മൂല കാരണമെന്ന് പറയുന്നത് ഈ മനുഷ്യനോട് അധികം സ്നേഹം കാണിക്കാൻ കൊള്ളത്തില്ല. സ്നേഹം കാണിച്ചാൽ അത് വിഷയമാണ്. 2, അധികം വിനയം കാണിക്കാൻ പാടില്ല. വിനയം കാണിച്ചാൽ നമ്മുടെ സംസാര ഭാഷ പറഞ്ഞാൽ അവർ തലേ കയറും. ഇപ്പോൾ പിതാവും യേശു ക്രിസ്തുവും മാറിയിരുന്ന് ദുഃഖിക്കുന്ന, ഞാൻ അങ്ങനെ ആശയം നിങ്ങൾ എടുക്കണ്ട, ഞാനൊരാശയം നിങ്ങളോട് പറയാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യമുണ്ട്. യേശു ക്രിസ്തു പിതാവിൻ്റെ അടുക്കൽ പറയുക, ഇവരെന്നെ കേവലം ഒരു സൃഷ്ടിയായി, ഒരു മനുഷ്യൻ മാത്രമായിട്ടൊക്കെ കാണുന്നതിൻ്റെ കാരണം എനിക്കുണ്ടായിരുന്ന ദൈവമെന്ന പദവിയുണ്ടല്ലോ, അതായത് ദൈവത്തോടുള്ള സമത്വം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ.
അപ്പോൾ യേശുവിനുണ്ടായിരുന്ന ആ ദൈവത്തോടുള്ള സമത്വം, അതായത് ദൈവം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ഒരു പക്ഷെങ്കിൽ യഹോവയെന്നോ പിതാവെന്നോ എന്തുമാകട്ടെ, അതിനുണ്ടായിരുന്ന ആ തുല്യമായ പദവിയും അധികാരവും സ്ഥാനവും എല്ലാം വെടിഞ്ഞിട്ട് വേഷത്തിലൊരു മനുഷ്യനായി ഇങ്ങോട്ട് പോന്നതാണ് പ്രശ്നമുണ്ടായത്. വളരെ ഖേദപൂർവം പറയാം, പുറജാതിക്കാരനായ എന്നെയും പ്രിയ ശ്രോതാക്കളെ നിങ്ങളെയും ഈ വിനീത അഭ്യർത്ഥന നടത്തിയ അങ്കളെ താങ്കളെയും രക്ഷിപ്പാൻ, നിത്യജീവൻ്റെ അവകാശിയാക്കി മാറ്റുവാൻ, ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭയുടെ അംഗമാക്കി മാറ്റുവാൻ ആ സ്നേഹവാനായ പിതാവ് തൻ്റെ ഓമനപുത്രൻ എന്ന പദവിയിലേക്കാക്കി. ആരെ? തന്നോടൊപ്പം അധികാരവും സ്ഥാനവും പദവിയും ഉണ്ടായിരുന്ന. ഇപ്പോൾ ഒരു ചോദ്യം വരും, ദൈവം എത്രയുണ്ടെന്ന് അല്ലേ? അതല്ലേ ഇപ്പോൾ മനസ്സിൽ വന്ന ചോദ്യം. അതിനൊക്കെ മറുപടി തരാം. ബഹുദൈവ വിശ്വാസിയാണ് ഞാൻ എന്നുള്ള ഭാവനയിൽ ആരും കേൾക്കണ്ട. ഞാൻ ഏക സത്യദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. പിന്നെ എന്താണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോയതല്ലൊരു പരാജയം, അതവിടെ ഇരിക്കട്ടെ. ഞാൻ തിരുവചനത്തിന് വെളിയിൽ നിന്ന് എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അത് ചോദ്യം ചെയ്യുക. ഞാൻ പറയുന്ന ആശയത്തെ അല്ല, തിരുവചനത്തെ ഞാൻ വളച്ചൊടിച്ചെന്തെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. ശരി, മടങ്ങി വരട്ടെ. അപ്പോൾ പാപികളായ നമ്മളെയെല്ലാം രക്ഷിച്ച് ആ ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭയുടെ അംഗമാക്കി തീർക്കുവാൻ ദൈവത്തോട് സമത്വമുണ്ടായിരുന്നവൻ ആ സമത്വം വിട്ട് മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന് ആ വിനയം സ്വീകരിച്ചത് കൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ കാട്ടി വ്യാഖ്യാനിച്ച് യേശുവിനെ കേവലം സൃഷ്ടിയാക്കി കേവലം മനുഷ്യനാക്കി അവതരിപ്പിക്കുന്നത്. എങ്കിൽ സുവിശേഷമെന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുള്ളത് വളരെ വ്യക്തം. രണ്ടാമത്, പുതിയ നിയമമെന്ന് പറഞ്ഞാൽ അതെന്താണ്, അതെപ്പോഴാണ് സ്ഥാപിതമായത്, അത് എങ്ങനെയാണ് സ്ഥാപിതമായത്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയില്ലാത്തതും ഇദ്ദേഹത്തെ പോലുള്ളവരുടെ ഈ ചിന്താഗതികൾ പുറത്തു വരുവാൻ ഒരു പ്രധാന കാരണങ്ങളിൽ ഒന്നാണ്. മൂന്ന്, എന്താണ് ക്രിസ്തുവിൻ്റെ മണവാട്ടി സഭ, അതാരാണ്? ഈ കാര്യത്തെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണയില്ലാതെ പോയത് കണ്ടല്ലേ അങ്കിളെ? ഇതാരും മനസ്സിലാക്കാതെയും കാണാതെയും കിടന്ന ഭാഗം ഇപ്പോഴാണ് ഞാൻ കണ്ടെത്തിയത്. അങ്ങനെയൊക്കെയുള്ളൊരു ധാരണയിൽ ഇപ്പോൾ കൊണ്ടുവന്നത് ആ രാശയത്തിലല്ലേ? നമുക്ക് വചനത്തിലേക്ക് ഇറങ്ങാം. ഇത് വലിയ ഗഹനമേറിയൊരു വിഷയമാണ്.
എന്നാൽ എൻ്റെ മുൻകാല വീഡിയോകളിൽ ഇതിൻ്റെ ഞാൻ എടുക്കുന്ന ഓരോ പോയിന്റുകളെയും വ്യക്തമായി വചന അടിസ്ഥാനത്തിലൂടെ തെളിയിച്ചു കൊണ്ടുള്ള പഠന ക്ലാസ് ഞാൻ ഇട്ടിട്ടുള്ളത് കൊണ്ടും എൻ്റെ റെഗുലറായിട്ടുള്ള ശ്രോതാക്കൾക്ക് അത് വ്യക്തമായി മനസ്സിലാകുകയും ഇപ്പോൾ അവരോട് ചോദിച്ചാൽ അവർക്കും പറഞ്ഞു തരാൻ കഴിവുള്ള വിധത്തിൽ അവരും പഠിച്ചിരിക്കൊണ്ടും അധികമായി ഞാൻ ആവർത്തിക്കുന്നില്ല. ഞാൻ നിങ്ങളെ എൻ്റെ മുൻകാലത്തുള്ള വീഡിയോകളിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ഞാൻ ശുപാർശ ചെയ്തുകൊണ്ട് ഈ ഭാഗത്തേക്ക് ഞാൻ പ്രവേശിക്കട്ടെ. യേശു ജനിക്കുന്നതിന് 800-850 വർഷങ്ങൾക്ക് മുൻപ് യെശയ്യാ പ്രവാചകൻ യേശുവിനെക്കുറിച്ച് പ്രവചിക്കുമ്പോൾ അവിടെ യേശു എന്നുള്ള പേരിലോ യേശു എന്നുള്ള പദവിയിലോ അല്ല, മറിച്ച് മശിഹ അല്ലെങ്കിൽ ക്രിസ്തു എന്നുള്ള സ്ഥാനത്തേക്ക് ഉദ്ദേശിച്ചുകൊണ്ടാണ് പ്രവചനം പറയുന്നത്. അവിടെ പറയുന്ന അവൻ അത്ഭുത മന്ത്രിയാണ്, വീരനാം ദൈവമാണ്, നിത്യപിതാവാണ്, സമാധാന പ്രഭുവാണ്. അതിലൊന്നാണ് വീരനാം ദൈവം. ഇതെടുത്തിട്ട് ആരാണ്ട് ഈ പോലീസ് സ്റ്റേഷനിൽ ASI ഉണ്ട്, SI ഉണ്ട്, പിന്നെ സർക്കിളുണ്ട്, പിന്നെ അതിന് മുകളിലേക്കുള്ളവരൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ ഗ്രേഡുകളായിട്ട് തരം തിരിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരാൾക്കാരുണ്ട്. എന്ന് പറഞ്ഞാൽ അവൻ പോലീസിലാണ്, പക്ഷേ അവൻ സർക്കിളല്ല. എന്ന് പറഞ്ഞാൽ അവൻ ദൈവമാണ്, വീരനാം ദൈവമാണ്, പക്ഷേ സർവശക്തനായ ദൈവമല്ല. അപ്പം ഈ വീരനാം ദൈവം എന്ന് പറയുന്നവനെ എന്ത് ദൈവമായിട്ട് കണക്കൂട്ടാൻ പറ്റും? കുട്ടി ദൈവമോ? സർവശക്തനാം ദൈവം എന്ന് പറയുന്നത് ഒരു പൂർണ്ണമായ ദൈവം. പിന്നെ വീരനാം ദൈവം എന്ന് പറയുന്നത് അതിൻ്റെ ഗ്രേഡ് കുറഞ്ഞൊരു ദൈവം. ഇപ്പം എത്ര ദൈവമുണ്ട്? ഈ വാദഗതി പറയുന്നവരോട് ചോദിക്കും, ഇപ്പം എത്ര ദൈവമുണ്ട്? അപ്പം ഈ ചിന്തയൊക്കെ മാറ്റി വെച്ചിട്ട് വചനത്തിൻ്റെ വെളിപ്പാടിലേക്ക് വരിക. അപ്പോൾ ഇതിലേക്ക് ഞാൻ പൂർണ്ണമായി അത് സമർത്ഥിക്കുവാൻ ശ്രമിക്കുന്നൊരു പഠനം ഞാൻ ഇപ്പോൾ ഇടുന്നില്ല. എങ്കിലും ഇദ്ദേഹം പറഞ്ഞ ഈ അഭ്യർത്ഥനയുടെ പിന്നിൽ എന്താണെന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാകത്തക്ക നിലയിൽ ചില വചനസത്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം പറയുന്നത് യേശുവിനെ നിങ്ങൾ ആരാധിക്കരുത്. എത്ര ദയനീയമായിട്ട് പറയുന്നു. പിന്നെ ആരെ ആരാധിക്കണം? ആ യേശുവിനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ പാർട്ടിയെ ആരാധിക്കണമെന്നല്ല പറഞ്ഞു വരുന്നതിൻ്റെ ആശയം ആണോ ഇല്ലയോ? അത് ശ്രോതാക്കൾ വിലയിരുത്തുക. പുതിയ നിയമത്തിൽ ആരാധന എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത് തന്നെ യേശുവിനോടുള്ള ബന്ധത്തിലാണ്. മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ വാക്യത്തിലും 11-ാമത്തെ വാക്യത്തിലും അവിടെ യേശുവിൻ്റെ ജനനത്തിങ്കൽ തന്നെ ശിശുവായി ഒരു തുണിയിൽ പൊതിഞ്ഞു കിടക്കുന്ന അവസ്ഥയിൽ കിടക്കുമ്പോൾ തന്നെ അവിടെ വന്നവർ അവനെ ആരാധിച്ചു. അവിടെ വർഷിപ്പ് എന്നുള്ള പദമാണ് ഇംഗ്ലീഷിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി ഇംഗ്ലീഷിന് മുൻപുള്ള ഭാഷയിലേക്ക് പോയാലും അവിടെ ഉപയോഗിച്ചിരിക്കുന്ന അതേ പദം തന്നെയാണ്. അതായത് പുതിയ നിയമത്തിൽ ആദ്യമായി ആരാധന എന്നുള്ള പദം ഉപയോഗിച്ചിരിക്കുന്നത് മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 2-11 വാക്യങ്ങളിലാണെങ്കിൽ അതേ പദം തന്നെയാണ് വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ അവിടെ സിംഹാസനത്തിലിരിക്കുന്നവനും സ്വർഗത്തിലുള്ള ഭൂമിയിലുള്ള സകല ജീവികളും അവിടെ ഉയരത്തിലുള്ള സകലതും സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല ജീവികളും സിംഹാസനത്തിലിരിക്കുന്നവനെയും കുഞ്ഞാടിനെയും അവിടെ മഹത്വവും ബലവും ശക്തിയും ധനവും എല്ലാം അർപ്പിച്ചുകൊണ്ട് ആരാധിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ പദവും മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 2-11 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ആരാധനയും ഒന്ന് തന്നെയാണെങ്കിലേ. അപ്പോൾ അവിടെ ഒരു ന്യായമായൊരു വാക്യം വേണമെങ്കിൽ മത്തായി സുവിശേഷത്തിലെ വാക്യത്തിൽ പറയാം, അവിടെ യേശു അനുവദിച്ചില്ല, യേശു ശിശുവല്ലേ, യേശു അറിഞ്ഞില്ലല്ലോ ആരാധിച്ചത്, അത് വന്നവരുടെ കുഴപ്പമല്ലേ എന്ന് ചോദിച്ചാൽ നേരെ വരിക വെളിപ്പാട് പുസ്തകത്തിലേക്ക്. അവിടെ കുഞ്ഞാടെന്നുള്ള പേര് നിൽക്കുന്ന ആരാണ്? സിംഹാസനത്തിലിരിക്കുന്ന പിതാവിന് കൊടുക്കുന്ന മഹത്വവും പുകഴ്ചയും ആരാധനയും ശക്തിയും ബലവും എല്ലാം തന്നെ തുല്യമായി ആർക്കും കൊടുക്കുന്നു? കുഞ്ഞാടിനും കൊടുക്കുന്നു. യെശയ്യാ പ്രവചനത്തിൽ എന്താ പറയുന്നത്? യഹോവ എൻ്റെ മഹത്വം ഞാൻ ആർക്കും വിട്ടു കൊടുക്കുകയില്ല. എന്തുകൊണ്ട്? സ്വർഗത്തിലിരിക്കുന്ന ആ ജീവികൾ, മൂപ്പന്മാർ, സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിനും സ്തുതിയും മഹത്വവും ബലവും എല്ലാം അർപ്പിക്കുമ്പോൾ, അതായത് അവർ ആരാധിക്കുമ്പോൾ യഹോവ എന്തുകൊണ്ട് അവരെ വിലക്കിയില്ല? യേശുവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ തോമസ് എൻ്റെ ദൈവവും കർത്താവുമായുള്ളവേ എന്ന് പറഞ്ഞ് അവന് മഹത്വം കൊടുത്തപ്പോൾ എന്തുകൊണ്ട് യേശു അത് വിലക്കിയില്ല? ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, പൗലോസിനും ബർന്നബാസിനും അവിടെയുണ്ടായിരുന്ന ജനം അവർ കാളയെ അറുത്ത് ബലി അഴിപ്പിച്ച് അവർക്ക് പൂമാലകളെല്ലാം അർപ്പിച്ച് പുഷ്പാർച്ചന നടത്തിയപ്പോൾ അവരതിനെ അവരുടെ വസ്ത്രം വലിച്ചു കീറിയിട്ട് അവരെ വിലക്കി, സഹോദരന്മാരെ, ഞാനും നിങ്ങൾക്ക്, ഞങ്ങളും നിങ്ങൾക്ക് തുല്യരായ സഹോദരങ്ങളത്രേ. മനസ്സിലാക്കണം, അവർ വിലക്കി. ഇനി യോഹന്നാനെ കാഴ്ചപ്പാടുകൾ കാണിച്ചു കൊടുത്ത ദൂതൻ, സംസാരിക്കുന്ന ദൂതൻ്റെ മുന്നിൽ വീണപ്പോൾ ദൂതൻ പറഞ്ഞു, ഞാൻ നിന്നെ പോലൊരു സഹഭൃത്യനാണ്, എൻ്റെ മുന്നിൽ വീഴല്ലേ എന്ന്. അങ്ങനെയെങ്കിൽ ദൈവത്തെ മാത്രം നമസ്കരിക്കാവുള്ളൂ, ദൈവത്തെ മാത്രം വണങ്ങാവുള്ളൂ, ദൈവത്തിൻ്റെ മുൻഭാഗം മാത്രമേ വീഴാമുള്ളൂ, ദൈവത്തെ മാത്രമേ ആരാധിക്കാവുള്ളൂ എന്നുള്ള വചനം നിൽക്കെ യേശുവിൻ്റെ അടുക്കൽ ഈ പറയപ്പെടുന്ന ശൈശവ കുട്ടിക്കാലത്ത് അവർ ചെയ്തത് പോട്ടെ, പൂർണ്ണ വളർച്ചയിലെത്തിയ യേശുവിൻ്റെ മുമ്പിൽ തോമസ് അങ്ങനെ വിളിച്ചു വീണപ്പോൾ എന്തുകൊണ്ട് യേശു വിലക്കിയില്ല? പോരുന്നത് ഇങ്ങോട്ട് പോരട്ടെ എന്ന് കരുതിയോ? സിംഹാസനത്തിൻ്റെ മുന്നിൽ ഈ ജീവികൾ വീണ് കിടന്ന് വണങ്ങി ആരാധിക്കുമ്പോൾ പിതാവെന്നെ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഞാനിത് കണ്ടില്ല, പുത്രന് കുഞ്ഞാടിന് നിങ്ങൾ അർപ്പിച്ചത് ഞാൻ കണ്ടില്ല എന്ന്. കണ്ണ് തുറന്നിരുന്ന കുഞ്ഞാട് പോരുന്നത് ഇങ്ങോട്ട് പോരട്ടെ എന്ന് വെച്ചെന്നാണോ അങ്കിളെ പഠിപ്പിച്ചു വരുന്നത്? വെറുതെ ദയവായി കൃപ തോന്നി എരിവുള്ള സത്യക്രിസ്ത്യാനികളെ വഴിതെറ്റിക്കുവാനുള്ള വീഡിയോ ഇനി ചെയ്യല്ലേ. ഞാൻ വളരെ വിനയത്തോടു കൂടി പറയുകയാണ്. ഇദ്ദേഹം പറയുന്ന വാക്കിൽ ദയവായി യേശുവിനെ ആരും ആരാധിക്കരുത്. ഇവിടെ നല്ലൊരു ശതമാനം ആളുകൾക്കും ഞാൻ ഈ വേറിട്ട ചിന്തകൾ എന്നുള്ള പരിപാടി ഒക്കെ നടത്തി വന്നപ്പം ഒട്ടുമിക്കാലും ആളുകൾക്ക് ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം അവർക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് എൻ്റെ പരാജയം സംഭവിച്ചത്. പക്ഷെ മനസ്സിലായി വന്നവർ കൂടുതലായിട്ട് വിളിക്കുകയും കൂടുതൽ ഒരു ഡിസ്കഷനിലേക്ക് ഞങ്ങൾ സമയം ചിലവഴിക്കുകയും ചെയ്തപ്പോൾ അവരുടെ സംശയങ്ങളെല്ലാം ദൂരീകരിക്കപ്പെടുകയും അവരിപ്പോൾ വളരെ ശക്തമായി ഇതിനെ ഫോളോ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഒരു വലിയ വിഷയമെന്ന് പറഞ്ഞാൽ, ഈ കർത്താവായ യേശു ക്രിസ്തു എന്ന് പറയുമ്പോൾ ഒരു ആളത്വം, ഒരു വ്യക്തിത്വം തന്നെയാണെങ്കിലും ഇതിൻ്റെ മൂന്ന് പദവികളും ആ മൂന്ന് പദവികളുടെ ദൗത്യവും അതിൻ്റെ കാലയളവും തരംതിരിച്ച് പഠിക്കാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അപകടമെന്ന് പറയുന്നത്. അതിൽ കുറേ ആളുകളുണ്ട്, ഞാനത് പേരെടുത്തൊന്നും പറയുന്നില്ല. അത് യേശു ദൈവമല്ല എന്നും സൃഷ്ടിയാണെന്നും ആദിജാതനാണെന്നും ഇങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന, ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ് എന്നൊക്കെ പഠിപ്പിച്ച് മാറ്റി നിർത്തുന്ന കുറേ വേദപണ്ഡിതന്മാരുണ്ട്. ഇവർക്ക് കർത്താവായ യേശു ക്രിസ്തു എന്നുള്ള ആ പൂർണ്ണമായ വെളിപ്പാട് അവർക്ക് കിട്ടിയിട്ടില്ല. ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ മാത്രം ഇപ്പോൾ പറഞ്ഞു പോവുകയാണ്. വീഡിയോയുടെ ദൈർഘ്യം വളരെ കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇതിൻ്റെ പഠനം ഞാൻ പിന്നീട് ഇടാം. എൻ്റെ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞ ഒരു വിഷയം പെൻഡിങ്ങിൽ കിടക്കുകയാണ്. അത് ഞാൻ അടുത്ത ദിവസം തന്നെ ചെയ്യുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ ഒരു ചെറിയ ആശയത്തിലേക്ക് മടങ്ങി വരട്ടെ. യേശു എന്നുള്ളത് രക്ഷകൻ എന്നുള്ള സ്ഥാനമാണ്. രക്ഷകൻ, മനുഷ്യനെ രക്ഷിപ്പാൻ. അത് പേരിടുന്ന സമയത്ത് പറയുന്നുണ്ട്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാനിരിക്കുന്നത് കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കണം. എന്നാൽ ക്രിസ്തു എന്ന് പറയുന്നത് മഹാപുരോഹിതൻ എന്നുള്ളൊരു പദവിയാണ്. അതാർക്ക്? ഈ യേശു എന്നുള്ള സ്ഥാനത്ത് ആ യേശു എന്ന രക്ഷകനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു പാപം സംഭവിച്ചു പോയാൽ ആ പാപത്തിൽ നിന്ന് കഴുകൽ പ്രാപിക്കുവാൻ പിതാവിൻ്റെ മുൻപിൽ പക്ഷപാതം ചെയ്യുന്ന മഹാപുരോഹിതനായി നിൽക്കുന്ന ക്രിസ്തു. അതിൻ്റെ തെളിവുകളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ വിശദീകരിച്ചിടാം. മൂന്നാമത്തെ പദവിയാണ് കർത്താവ് എന്ന് പറയുന്നത്.
ഫിലിപ്പിയർക്ക് ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അങ്ങനെ എല്ലാ മുഴങ്കാലും അവൻ്റെ മുമ്പിൽ മടങ്ങി എല്ലാ നാവും യേശുവിനെ കർത്താവെന്ന് പറയേണ്ടി വരും. ഇത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം. അപ്പോൾ യേശു എന്നുള്ള പേരിന് ഒരു സമയമുണ്ട്, യേശു എന്നുള്ള പേരിന് ഒരു അതിർവരമ്പുമുണ്ട്. ഇത് പറഞ്ഞപ്പോൾ ആദ്യമൊക്കെ പെന്തക്കോസ്ത് പണ്ഡിതന്മാർ വരെ എന്നെ എതിർത്തതാണ്. പക്ഷെ തിരുവചന സത്യങ്ങൾ വചനത്തിൻ്റെ തെളിവുകളോടെ മുന്നോട്ടെടുത്തു വച്ചപ്പോൾ അവരൊക്കെ മൗനമായി പോയി എന്നുള്ളതാണ് മറ്റൊരു സത്യം. യേശു എന്നുള്ള നാമം രക്ഷയ്ക്ക് തന്നിരിക്കുന്ന നാമമാണ്. എവിടെ? ആകാശത്തിൻ്റെ കീഴിൽ, ഭൂമിക്ക് മുകളിൽ. ആകാശത്തിൻ്റെ കീഴിലാണ്. കാരണം ആകാശത്തിൻ്റെ കീഴിലാണ് രക്ഷ ആവശ്യമുള്ള പാപികളായ മനുഷ്യർ ജീവിക്കുന്നത്. സ്വർഗത്തിൽ പാപികളില്ല, അവിടെ മനുഷ്യരില്ല, അവിടെ രക്ഷയ്ക്ക് ആവശ്യമുള്ള ആരുമില്ലാത്തത് കൊണ്ട് അവിടെ രക്ഷകൻ്റെ ആവശ്യം ഇല്ല. അതുകൊണ്ട് എത്ര വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, അവൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിക്ക് മുകളിൽ രക്ഷയ്ക്കായി നൽകിയിരിക്കുന്ന ഏകനാമം യേശു എന്ന നാമം. എന്നാൽ ക്രിസ്തു എന്നുള്ള സ്ഥാനത്ത് നിന്നുള്ള മഹാപുരോഹിതൻ എന്നുള്ള പ്രവൃത്തി ചെയ്യുന്നത് ഉയരത്തിൽ പിതാവിൻ്റെ മുന്നിലാണ്. കൂടുതൽ വിശദീകരണം പിന്നാലെ വരും. ഈ യേശു എന്നുള്ള നാമത്തിന് ഒരു മാറ്റം വരുന്നതായി ഒരു 2 വർഷം മുൻപ് ഞാനൊരു പരസ്യ പ്രഖ്യാപനം നടത്തിയപ്പോൾ എന്നെ പരസ്യമായി വിഡ്ഢിയെന്ന് വിളിച്ചവരും ധാരാളമുണ്ട്. പക്ഷേ തെളിവുകൾ കണ്ടെത്തിയപ്പോൾ അവരും മൗനമായി പോയില്ലേ? മൗനമായി പോയി. വെളിപ്പാട് പുസ്തകം 3-ാം അധ്യായം 13-ാം വാക്യത്തിൽ യേശു പറയുന്നു, എൻ്റെ പിതാവിൻ്റെ നാമവും, യേശുനാമക്കാരോട് ശ്രദ്ധിച്ചോണം, എൻ്റെ പിതാവിൻ്റെ നാമവും. ഓക്കെ, അത് എന്താണ്? അതൊക്കെ എൻ്റെ മുൻകാല വീഡിയോകളിലും ബൈബിളിലും വളരെ വ്യക്തമായി പറയുന്നു. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ എന്നാകുന്നു അവൻ്റെ നാമം. യെശയ്യാപ്രവചനം 54-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. അപ്പോൾ കടന്നു വരട്ടെ, എൻ്റെ പിതാവിൻ്റെ നാമവും പിതാവിൻ്റെ നഗരമായ പുതിയ യെരൂശലേമിൻ്റെ നാമവും, അതും ഓൾറെഡി അത് അങ്ങനെ തന്നെ നിൽക്കുന്നു. അടുത്തത് മൂന്നാമത് എൻ്റെ നാമം. ഏത് നാമം? യേശു എന്നുള്ള നാമമല്ല, എൻ്റെ പുതിയ നാമം. അപ്പോൾ യേശു നാമക്കാരൊന്ന് കേട്ടോണം കേട്ടോ, മനസ്സിലാക്കണം. പിതാവിൻ്റെ നാമം അത് അങ്ങനെ തന്നെ നിൽക്കുന്നു. പിന്നെ എനിക്കൊരു പുതിയ നാമം വരും, അതേത് നാമമാണ്? അപ്പോൾ പിതാവിൻ്റെ ആ നാമം മാറുമോ? ഇത് രണ്ടും ഒരു നാമമാണെന്ന് പഠിപ്പിക്കുന്നതോട് ചോദിക്കുക. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം എന്ന് പറയുന്നത് യേശു എന്ന നാമമാണെന്ന് പറയുകയാണെങ്കിൽ എൻ്റെ ചോദ്യം ഇങ്ങനെയാണ്: പിതാവിൻ്റെ നാമം അങ്ങനെ നിൽക്കും, യെരൂശലേമിൻ്റെ നാമം നിൽക്കും, പിന്നെ എനിക്ക് വരാൻ പോകുന്ന പുതിയ നാമം, എൻ്റെ പുതിയ നാമവും. അപ്പോൾ യഹോവയുടെ നാമം മാറുമോ? പിതാവിൻ്റെ നാമം മാറുമോ? മാറണമല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ പുതിയ നാമം എന്നിട്ട് പറഞ്ഞാൽ പോരായിരുന്നോ? പിന്നെ എൻ്റെ പുതിയ നാമം അതാർക്കും പറഞ്ഞിട്ടില്ല, അതാരോടും പറഞ്ഞിട്ടില്ല. തെളിവ് വെളിപ്പാട് പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 13-ാമത്തെ വാക്യം. അവൻ എഴുതിയിട്ടുള്ളൊരു നാമമുണ്ട്, അത് അവനല്ലാതെ ആർക്കും അറിയുകയില്ല. അപ്പം ശ്രദ്ധിക്കുക പ്രിയങ്കളെ, യേശുവിനെ ആരാധിക്കരുതെന്ന് പറഞ്ഞപ്പോൾ താങ്കൾക്ക് മനസ്സിലായോ യേശു എന്നുള്ള നാമത്തിൻ്റെ ഒരു അതിർവരമ്പും അതിൻ്റെ കാലദൈർഘ്യത്തിൻ്റെ പരിമിതിയും താങ്കൾ ചിന്തിച്ചിരുന്നോ, പഠിച്ചിരുന്നോ, കേട്ടിട്ടുണ്ടോ, വായിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുണ്ടായിരുന്നോ?
അത് മനസ്സിലാക്കിക്കൊണ്ടാണ് താങ്കൾ പറഞ്ഞതെങ്കിൽ ഞാനൊരു കാര്യത്തിൽ പറയുന്നു, അവനെ യേശു എന്നുള്ള പേരിലല്ല ആരാധിക്കുന്നത്, രക്ഷകൻ എന്നുള്ള പേരിലല്ല ആരാധിക്കുന്നത്, അടുത്തത് അവനെ ക്രിസ്തു എന്നുള്ള പദവിയിലല്ല അവനെ ആരാധിക്കുന്നത്. അവനെ ആരാധിക്കുന്നത് അവൻ കർത്താവാണ്. എല്ലാം അവിടെ യേശുവിൻ്റെ മുമ്പിലല്ല, ക്രിസ്തുവിൻ്റെ മുമ്പിലല്ല, കർത്താവെന്നേറ്റു പറയുന്നത്. അവൻ്റെ പഴയ പദവിയുണ്ടല്ലോ, ആ വിട്ടിട്ട് ഇങ്ങോട്ട് പോകുന്ന അതിന് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, പിതാവേ, ലോകമുണ്ടാകും മുമ്പേ എനിക്ക് നിൻ്റെ അടുക്കലുണ്ടായിരുന്ന മഹത്വത്തിലേക്ക് എന്നെ മഹത്വപ്പെടുത്തണമേ. അതെന്തായിരുന്നു മഹത്വം? ദൈവത്തോടുണ്ടായിരുന്ന സമത്വം. ദൈവത്തിന്, പിതാവാൻ ദൈവത്തിന് എന്തെല്ലാം അധികാരപരിധികൾ, അധികാര സ്ഥാനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഉണ്ട്. ഇവിടെയും തെളിയിച്ചിട്ടുണ്ടല്ലോ. ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ തരട്ടെ. ഒന്ന്, അവൻ മനുഷ്യൻ്റെ പാപത്തെ മോചിച്ചു ഭൂമിയിൽ വെച്ച്. ഒരു മനുഷ്യൻ്റെ പാപത്തെ മോചിപ്പാനുള്ള അധികാരമുണ്ടോ? നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ അഴിക്കും, ഭൂമിയിൽ അഴിയും. നിങ്ങൾ ആരുടെ പാപം നിലനിർത്തുന്നുവോ അത് നിലനിൽക്കും, ആരുടെ പാപം അഴിക്കുന്നുവോ അഴിക്കുന്നു. അതിൻ്റെയൊക്കെ പഠനം വേറെയാണ്, അതേ സംഭവമല്ല. എന്നാൽ മനുഷ്യപുത്രന് ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാനുള്ള അധികാരമുണ്ട് എന്ന് പറയുമ്പോൾ ദൈവത്തിന് മാത്രമേ പാപത്തെ മോചിപ്പാൻ അധികാരമുള്ളൂ. മാത്രമല്ല, അവൻ സർവ്വവ്യാപി. അവൻ പറഞ്ഞു, ഞാനോ ലോക അവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടി ഇരിക്കും. ഒരു മനുഷ്യന് അങ്ങനെ ഇരിക്കാൻ കഴിയുമോ? ഞാൻ ഒരു മനുഷ്യൻ എന്ന നിലയിൽ എനിക്ക് ഒരു സമയത്ത് ഒരു സ്ഥലത്ത് മാത്രമേ എൻ്റെ സാന്നിധ്യം വെളിപ്പെടുത്താൻ പറ്റത്തുള്ളൂ. നിങ്ങൾ രണ്ട് നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ ഞാനുണ്ട് എന്ന അവൻ്റെ സർവ്വവ്യാപിത്വം വെളിപ്പെടുത്തിയവൻ ദൈവമല്ലാതെ പിന്നെ ആരാണ്? അവനെ സ്വർഗത്തിൽ നിന്ന് അയച്ചതെന്ന് യെശയ്യാപ്രവചനത്തിൽ വളരെ വ്യക്തമായി പറയുമ്പോൾ അവൻ ദൈവമല്ലായിരുന്നെങ്കിൽ പിന്നെന്ത്, ദൂതനോ കെരൂബോ സറാഫോ പിന്നെ ആരായിരുന്നു? അപ്പോൾ നൂറ് നൂറ് ചോദ്യങ്ങൾ അങ്ങനെ നീണ്ടു കണ്ട് പോകുന്നതിന് മറുപടി തരാൻ വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് തരാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന വീഡിയോ, അതിൽ വേറെ കുറേ ന്യായങ്ങളും വാദങ്ങളും പറയുന്നുണ്ട്. പിന്നെ അടിസ്ഥാനം തെറ്റിപ്പോയി പിന്നെ ബാക്കിയുള്ളതിൻ്റെ വിശദീകരണം വേണ്ടല്ലോ. അപ്പം അതുകൊണ്ട് വളരെ സ്നേഹത്തോടെ അങ്കിളോട് പറയുന്നു, യേശുവിനെ ആരാധിക്കേണ്ട എന്ന് അങ്ങേക്കൊണ്ട് പറയിപ്പിച്ച ആത്മാവ് ഏതാണെന്ന് വിവേചിക്കേണ്ടിയിരിക്കുന്നു. കാരണം യേശുവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ പോലും ആ ഒരു വണക്കം വണങ്ങിയപ്പോൾ, അല്ല വർഷിപ്പ് ചെയ്തപ്പോൾ വിലക്കാതിരുന്ന യേശുവിൻ്റെ ഉള്ളിൽ കള്ളത്തരമുണ്ടെന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും. ഇവിടെ നിങ്ങൾ അതിന് വിലക്കിയാൽ സ്വർഗത്തിൽ സിംഹാസനത്തിലിരിക്കുന്നവനും കുഞ്ഞാടിന് മഹത്വമർപ്പിക്കുന്നതിന് ആര് വിലക്കും? അല്ല, ഫിലിപ്പിക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എല്ലാ മുഴങ്കാലും അവൻ്റെ മുമ്പിൽ മടങ്ങും. എന്തിന്? മനുഷ്യൻ്റെ മുമ്പിലാണ് മടങ്ങുന്നത്? ദൂതൻ്റെ മുമ്പിലാണ് മടങ്ങുന്നത്? യോഹന്നാൻ ദൂതൻ്റെ മുമ്പിൽ മുഴങ്കാലും മടക്കിയപ്പോൾ എന്ത് പറഞ്ഞു? വീണപ്പോൾ എന്ത് പറഞ്ഞു? അങ്ങനെയെങ്കിലും ഇവിടെ ആത്മാവിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു, എല്ലാ മുഴങ്കാലും അവൻ്റെ മുമ്പിൽ മടങ്ങും. ദൈവമല്ലാത്തവൻ്റെ മുൻപിൽ രക്ഷിക്കപ്പെട്ട ദൈവ പൈതൽ, രൂപാന്തരം പ്രാപിച്ച ദൈവ പൈതൽ എന്തിനു മുഴങ്കാലും മടക്കണം?
ചോദ്യത്തിന് മറുപടി തരുമോ? തരാൻ പറ്റത്തില്ല. അവനെ കർത്താവെന്നേറ്റു പറയും. കർത്താവെന്ന് പറഞ്ഞാൽ ആരാ? കർത്തൃത്വം നടത്തുന്നവൻ. പിതാവാം ദൈവം അവിടെ ഉള്ളപ്പോൾ പിന്നെ കർത്തൃത്വം നടത്തുന്നത് ആരാ ഇവിടെ? അതിനാണ് വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. ലോകരാജ്യത്വം ഏഴാമത്തെ കാഹളമൂതിയപ്പോൾ ലോകരാജ്യത്വം കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനുമായി തീർന്നു. പിതാവ് അവിടെയുള്ളപ്പോൾ പിന്നെ വേറൊരാൾക്കെന്തിനാണ് ഈ കർത്തൃത്വം പോകുന്നത്? അവിടെ ശ്രദ്ധിക്കുക, കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും. അപ്പോൾ ഇവിടെ കർത്താവ് എന്ന് പറഞ്ഞാൽ ആരെയാണ്? അതേ കർത്താവ് എന്നുള്ള പദവിയെക്കുറിച്ച് തന്നെയാണ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത്. യേശുവിനെ കർത്താവെന്ന് ഏറ്റുപറയേണ്ടി വരും. അപ്പോൾ അവിടെ പറയുന്നത് കർത്താവെന്ന് പറയേണ്ടി വരുമെന്ന് പറയുമ്പോൾ, വെളിപ്പാട് പുസ്തകം 11-ാം അധ്യായത്തിൽ പറയുമ്പോൾ ലോകരാജ്യത്വം കർത്താവിനും അവൻ്റെ ക്രിസ്തുവിനും, അതായത് യഹോവയാം ദൈവത്തിനും അല്ലെങ്കിൽ പിതാവാം ദൈവത്തിനും അവൻ്റെ ക്രിസ്തുവിനും. അവിടെ പിതാവിന് ഉപയോഗിച്ചിരിക്കുന്ന കർത്താവെന്നുള്ള പദം എന്താണോ അതേ പദം തന്നെ ഇവിടെ പറയുന്നു. എല്ലാ മുഴങ്കാലും യേശുവിൻ്റെ മുൻപിൽ മടങ്ങിയിട്ട് യേശുവിനെ കർത്താവെന്ന് പറയേണ്ടി വരും എന്ന് പറഞ്ഞാൽ പിതാവാം ദൈവത്തെ വിളിക്കുന്നത് പോലെ, പിതാവാം ദൈവത്തെ കാണുന്നത് പോലെ, പിതാവാം ദൈവത്തെ മാനിക്കുന്നത് പോലെ, പിതാവാം ദൈവത്തെ ആരാധിക്കുന്നത് പോലെ യേശുവിനെയും ആരാധിക്കേണ്ടി വരുമെന്നും ആത്മാവിൽ അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തവും ശക്തമായി പറഞ്ഞിരിക്കെ. അങ്കിളെ, ഈ കൗശലതയുടെ വാക്ക് പറഞ്ഞ് എന്തിനു മനുഷ്യനെ വഴിതെറ്റിക്കണം? അതുകൊണ്ട് പ്രിയ ശ്രോതാക്കളോട് പറയുന്നു, ഈ കർത്താവായ യേശു ക്രിസ്തു എന്നുള്ള വിഷയത്തെക്കുറിച്ച് വളരെ വ്യക്തമായ തെളിവുകളോടുകൂടി പഠനം ദേ പുറകെ വരുന്നു. അതുവരെ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും ഞാൻ എൻ്റെ സ്നേഹവും വന്ദനവും അറിയിച്ചുകൊണ്ട് ഞാൻ വിരമിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം പുതിയ ഒരു പഠനവുമായി. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.